Hello, welcome back to my channel. അപ്പോൾ ഇതാ ഞാൻ ഈ നടന്ന് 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 പോകുന്നത് ആ ഒരു ടവറിലേക്കാണ്. ഇത് വാഗമണ്ണാണ് കേട്ടോ ലൊക്കേഷൻ. അപ്പോൾ കുറേ പേരൊക്കെ വന്നിട്ടുണ്ടാവും. ഈ ലൊക്കേഷൻ്റെ അവിടെ തന്നെയാണ് നമ്മുടെ ഗ്ലാസ് ബ്രിഡ്ജും അതുപോലെ തന്നെ കുറേ കുറേ കാര്യങ്ങൾ അവർ ഡെവലപ്പ് ചെയ്ത് എടുക്കുന്നുണ്ട്. സിപ്പ് ലൈൻ, പിന്നെ റോപ്പ് വേ, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. പക്ഷേ നമ്മൾ പോയ ആ ഒരു ടൈമിൽ നമുക്ക് അതിലൊന്നും കയറാൻ പറ്റില്ല. ഗ്ലാസ് ബ്രിഡ്ജിൽ ഞങ്ങൾ കയറി, പക്ഷേ അതിൻ്റെ എക്സ്പീരിയൻസ് വളരെ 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 മോശമായിരുന്നു. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും പറഞ്ഞു തരാം നിങ്ങൾക്ക്. നിങ്ങളെന്തായാലും ഗ്ലാസ് ബ്രിഡ്ജ് എയിം ചെയ്ത് പോകുന്നവരാണെങ്കിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം ഞാൻ പോയി അന്ന് ഇതാ കുറച്ച് നല്ല വിൻഡി ആട്ടോ അവിടെ. അതുപോലെ തന്നെ നല്ല തണുപ്പുണ്ടായിരുന്നു. കാരണം ചെറിയൊരു മഴയൊക്കെ പെയ്യുമ്പോഴാണ് കുറച്ച് കൂടുതൽ തണുപ്പും അതുപോലെ തന്നെ കുറച്ച് കോടയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പോൾ ഇതാ ഞാനും ചേച്ചിയും കൂടെ ഞങ്ങൾ രണ്ടുപേരും മാത്രം ഗ്ലാസ് ബ്രിഡ്ജിൽ കയറിയുള്ളൂ. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ പെർ ഹെഡ് ടു ഫിഫ്റ്റി റുപ്പീസാണ്. അതുപോലെ തന്നെ ഫൈവ് മിനിറ്റ്സ് മാത്രമേ ഉള്ളൂ നമുക്ക് പെർമിഷൻ. ആ അറ്റ് എ ടൈം നമ്മൾ ഇരുപത് പേരാണ് അവർ കയറ്റി വിടുക. ഇതാ കണ്ടോ, ഗ്ലാസ്സൊക്കെ കുറച്ച് വെറ്റായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഫോട്ടോസും നല്ല വീഡിയോസൊക്കെ എടുക്കണമെങ്കിൽ ഞങ്ങൾ ഇട ദിവസമാട്ടോ പോയത്. പക്ഷേ സീസണലായിരുന്നു, മേ ബി എനിക്കറിയില്ല. അത് അന്ന് അധികം തിരക്കുണ്ടായിരുന്നില്ലെങ്കിലും നമ്മൾ അറ്റ് എ ടൈം ഇരുപത് പേരെ കയറ്റുമ്പോൾ അവർ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കുമ്പോഴേക്കും നമ്മുടെ സമയം പോവും. അപ്പോൾ നമുക്കൊരു എനിക്കത് അത്ര അങ്ങോട്ട് വേർത്തായിട്ട് തോന്നിയില്ല. ഞാൻ ഇതിന് മുന്നേ കേട്ടിട്ടുള്ളത് ഇത് അഞ്ഞൂറ് രൂപയോ അത്രങ്ങാണ്ടായിരുന്നു. എന്നിട്ട് അവർ കുറച്ചതാണ്. ടു ഫിഫ്റ്റി തന്നെ വളരെ കൂടുതലായിട്ട് എനിക്ക് തോന്നി കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾ നോക്കി ചെയ്യുക. പിന്നെ അത്ര സ്കെയറി ഒന്നുമല്ല, അങ്ങനെ നമുക്കൊന്നും ആ ഒരു ഫീലൊന്നും തോന്നില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഞങ്ങളുടെ റിസോർട്ടിലേക്ക് വിട്ടു കേട്ടോ. അതാ ഈ ഒരു വഴിയാണ് ഞങ്ങൾ പോകുന്നത്. അവിടെ നിറയെ ദേ ഇതുപോലെയുള്ളത് ഒരു ഹിൽ ഏരിയ ആണ്. അപ്പോൾ അവിടെ ഇതുപോലെ ഇങ്ങനെ ദാ ഇതിങ്ങനെ കുത്തനെ നിൽക്കുന്ന റിസോർട്ടുകൾ കണ്ടു. അതായത് റൂഫ് ഈ ഒരു ടൈപ്പ് വരുന്ന റിസോർട്ടുകളാട്ടോ അവിടെ കൂടുതലുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളുടെ റിസോർട്ട് എത്തി, അവിടുത്തെ കാഴ്ചകൾ കാണാം. ദാ അതിൻ്റെ ഫ്രണ്ടിൽ നല്ലൊരു വ്യൂ ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഒരു ഹിൽ ഏരിയയിലാണ്, അതുകൊണ്ട് തന്നെ നല്ല തണുപ്പ്. ഞങ്ങൾ എത്തിയ ദിവസം അടിപൊളിയായിരുന്നു. ഇത് പിറ്റേ ദിവസം കേട്ടോ. എത്തിയ ദിവസം ചെറിയൊരു മഴയൊക്കെ ഉള്ളത് കൊണ്ട് നല്ല കാറ്റും നല്ല തണുപ്പൊക്കെ ആയിരുന്നു. പിന്നെ ഇതൊരു സ്ലോപ്പ് ടൈപ്പ് ഗാർഡൻ ആട്ടോ. നമുക്ക് താഴെ ഇറങ്ങി കഴിഞ്ഞാൽ കുറേ റിക്രിയേഷൻ ആക്ടിവിറ്റീസ്, അതായത് സ്വിമ്മിങ്, അതുപോലെ തന്നെ ഇതിൽ swimming pool ഉണ്ട്. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ Odmore resort കേട്ടോ. ഇത് നമ്മുടെ ആ സ്ലോപ്പ് ഗാർഡൻ്റെ താഴത്തു നിന്ന് നമ്മൾ നോക്കുമ്പോഴുള്ളൊരു ബാൽക്കണി വ്യൂ ആണ്. നമുക്കത് മാക്സിമം എൻജോയ് ചെയ്യാൻ പറ്റും കേട്ടോ. അതായത് നമ്മളൊരു ഫാമിലി ട്രിപ്പ് വരുമോ അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്സ് ഗാദറിങ്ങോ എന്തെ എന്തെങ്കിലും ആയിക്കോട്ടെ, നമുക്ക് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണിത്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ എക്സ്ട്രാ ഫെസിലിറ്റീസ് ഉണ്ട് നമുക്ക്. പിന്നെ അതുപോലെ തന്നെ റിക്രിയേഷണൽ ആക്ടിവിറ്റീസ് ലൈക്ക് സ്വിമ്മിങ് ചെയ്യാം, അതുപോലെ തന്നെ സ്വിമ്മിങ് ചെയ്യാം, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് ഇതിൻ്റെ വ്യൂ എന്ന് പറയുന്നത് ഫുള്ള് മലകളാൽ ചുറ്റപ്പെട്ട ഒരു സ്ഥലമാണ് കേട്ടോ. ആ ഒരു മലയുടെ ഒരു സൈഡിലായിട്ട് ടീ പ്ലാന്റേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ക്യാമ്പ് ഫയറിങ്ങും അതെല്ലാം ചെയ്യാം കേട്ടോ. പക്ഷെ നമ്മുടെ ആ ഒരു ഫീല് ഇതെല്ലാം എക്സ്ക്ലൂഡഡ് ആണ്. ലൈക്ക് ഞങ്ങൾക്ക് അന്ന് സീസണൽ ഡിസംബർ മാസത്തിൽ പോയത് കൊണ്ട് ട്വൻറ്റി ടു കെ ആയിരുന്നു കേട്ടോ വന്നത്. അതിൽ നമ്മുടെ ഫുഡൊന്നും ഇൻക്ലൂഡഡ് അല്ല. അപ്പോൾ നമുക്ക് അതല്ലാതെ പതിനെട്ട് പതിനെട്ട് കെ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഞാൻ കോൺടാക്ട് നമ്പറെല്ലാം അതിൽ ഞാൻ ഇത് ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തേക്കാം കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ഈ സ്ലോപ്പ് ഗാർഡനിൽ കൂടെ നടന്ന് നടന്നതാ ഇവിടെ ലോണും കാര്യങ്ങളൊക്കെ വെച്ച് നന്നായിട്ട് വെൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ വെച്ച് നമുക്ക് എന്തെങ്കിലും ഫോട്ടോസോ വീഡിയോസോ എന്ത് വേണമെങ്കിലും നമുക്ക് എടുക്കാം, അടിപൊളിയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വരുന്നത് ദാ ഈ ഒരു സ്ഥലത്തേക്കാണ്. ഈ ഒരു സ്ഥലം എന്ന് പറയുന്നതാണ് ക്യാമ്പ് ഫയർ നടക്കുന്ന പ്ലേസ്. നമുക്ക് ഇവിടെ തന്നെ നമുക്ക് കുറച്ചിങ്ങനെ ബെഞ്ചസൊക്കെ ഇട്ടിട്ടുണ്ട്. നമുക്ക് വട്ടം കൂടിയിരുന്നോ അല്ലെങ്കിൽ സംസാരിച്ചുകൊണ്ടിരുന്നൊക്കെ എൻജോയ് ചെയ്യാൻ വേണ്ടി. പക്ഷേ ഞങ്ങൾ ക്യാമ്പ് ഫയർ എടുത്തിരുന്നില്ല കേട്ടോ. കാരണം എനിക്ക് തോന്നുന്നു അന്ന് തൗസൻഡ് റുപ്പീസ് എന്തോ ആയിരുന്നു. ഞങ്ങൾക്ക് അതിനുള്ള ഗ്യാപ്പ് ഉണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് ഞങ്ങളൊരു ഈവനിങ് ടൈമിലാണ് വന്നത്. ഈവനിങ് ടൈമിൽ വന്ന് പിന്നെ ഞങ്ങളിതാ swimming pool ഇലേക്ക് ചാടി. അങ്ങനെ ഞങ്ങളുടെ കുറേ സമയം പോയിട്ടോ. പിന്നെ സംസാരിച്ചിരുന്ന് അങ്ങനെ കുറേ സമയം പോയി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മെയിൻ അട്രാക്റ്റീവ് പാർട്ട് ഞങ്ങളിത് കണ്ടിട്ടാട്ടോ ഈ ഒരു റിസോർട്ട് ചൂസ് ചെയ്തത്. ആ ഒരു ഇത് കാണിച്ചു തരാം. സോ here it is. ഇതാണ് നമ്മുടെ swimming pool എന്ന് പറയുന്നത്. പക്ഷേ ഇതിന് ടെമ്പറേച്ചർ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. അതായത് ഹോട്ട് വാട്ടർ അല്ലായിരിക്കും കേട്ടോ. അപ്പോൾ എന്താണ് ക്ലൈമറ്റ് അതനുസരിച്ചുള്ള ടെമ്പറേച്ചർ, വാട്ടറിൻ്റെ ടെമ്പറേച്ചർ അതായിരിക്കും. എന്തായാലും ഞങ്ങളെടുത്ത് ചാടി നല്ല തണുപ്പാണെങ്കിലും പക്ഷെ നമുക്ക് കുറച്ച് കഴിയുമ്പോൾ നമ്മളതായിട്ട് അഡാപ്റ്റ് ആവും. അതുകൊണ്ട് സീനൊന്നുമില്ല. അത് വൈകുന്നേരം ആകുമ്പോൾ കുറച്ചും കൂടെ തണുപ്പ് കൂടും കേട്ടോ. നമുക്ക് ഡേ ടൈം ആണെങ്കിൽ കുറച്ചും കൂടെ കംഫർട്ടബിൾ ആണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഇടാം കേട്ടോ.
I set myself on fire just to keep you warm. Feeling my head was so tired. What have we become? I set myself on fire just to keep you warm. Feeling My heart was so tight, but what have we? I set myself on fire just to keep you warm. Feeling my heart was so tight, but what have we become?
I got a sick flow, waking up every day trying to get dope. So much ice that my body is like a disco. Get low, get low, you know the info.
I set myself on fire just to keep you warm. Feeling my heart was so tight, but what have we become? I set myself on fire just to keep you warm. Feeling my heart was so tight, but what have we? I set myself on fire just to keep you warm. Feeling my heart was so tight, but what have we become?